ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ പേസ്റ്റ് ഉപയോഗിച്ചാണ് പല്ല് തേക്കുന്നത്. എന്നാൽ പല്ലു തേക്കാൻ മാത്രമല്ല, മറ്റു ചില കാര്യങ്ങൾക്കും ടൂത്ത് പേസ്റ്റ് വളരെ നല്ലതാണ്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ചോറും ടൂത്ത് പേസ്റ്റും ചേർത്ത് ഉണ്ടാക്കുന്ന മിശ്രിതം പശയായി ഉപയോഗിക്കാം. പേപ്പർ ഒട്ടിക്കാൻ ഈ പശ തന്നെ ധാരാളമാണ്. അതുപോലെ തന്നെ വീട്ടമ്മമാർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് കണ്ണാടി വൃത്തിയാക്കാനാണ്. എത്ര തന്നെ വൃത്തിയാക്കിയാലും കണ്ണാടിക്ക് പഴയ തിളക്കം ലഭിച്ചില്ലെന്നാണ് പ്രധാന പ്രശ്നം. ഇതിന് പേസ്റ്റ് ഒരു നല്ല പരിഹാരമാണ്. ഇതിനായി പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ലായനിയിൽ കുറച്ച് പേസ്റ്റ് ചേർത്ത് നല്ലപോലെ യോജിപ്പിക്കണം. ഇനി ഇതുപയോഗിച്ച് കണ്ണാടി തുടച്ചാൽ മതി. കണ്ണാടി പുതിയതുപോലെ തിളങ്ങും. തറയിലും മേശയിലും എണ്ണക്കറകൾ നീക്കാൻ പേസ്റ്റും വിനാഗിരിയും ചേർത്ത് ഉപയോഗിച്ചാൽ മതി. ഷർട്ടിലെ കറ അകറ്റാനും പേസ്റ്റ് നല്ലതാണ്. ഇതിനായി കറയുള്ള ഭാഗത്ത് ആദ്യം വെള്ളവും വിനാഗിരിയും ഒഴിക്കുക. അതിലേക്ക് കുറച്ച് പേസ്റ്റ് ഇടണം. ഇനി കറയുള്ള ഭാഗം സോപ്പ് തേച്ച് ഇളം ചൂടുവെള്ളത്തിൽ മുക്കി ഒരു മിനിറ്റോളം ഉരച്ചു കഴുകുക. കറ മാറി ഷർട്ട് പുത്തൻ പോലെ തിളങ്ങും. ഗ്യാസ് സ്റ്റൗവിലെ തുരുമ്പ് കറ കളയാൻ കറയുള്ള ഭാഗത്ത് പേസ്റ്റ് പുരട്ടിയ ശേഷം സ്പോഞ്ച് ഉപയോഗിച്ച് ഉരച്ചു കഴുകിയാൽ മതി. ഇനി പേസ്റ്റ് പല്ലു തേക്കാൻ മാത്രമല്ല, ഈ കാര്യങ്ങൾക്ക് കൂടി ഒന്ന് ഉപയോഗിച്ച് നോക്കൂ.